ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതും തടവിലാക്കിയതും അതിനെ ചൊല്ലിയുണ്ടായ കോലാഹലവും പിന്നീട് അവർക്ക് ജാമ്യം കിട്ടിയതും ഒക്കെ നമ്മൾ രണ്ടോ മൂന്നോ വീഡിയോയിലായിട്ട് ചർച്ച ചെയ്തു. അതിൽ ചർച്ച ചെയ്യാതെ പോയ ഒരു കാര്യം, അതെൻ്റെ ശ്രദ്ധയിൽപ്പെടാഞ്ഞിട്ടല്ല, ശ്രദ്ധയിൽ അന്നേ പെട്ടിരുന്നു. ഞാൻ അതിൻ്റെ കുറച്ച് വിവരങ്ങൾ കളക്ട് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച് കാത്തിരുന്നതാണ്. ഇതിനകത്ത് ചർച്ച ചെയ്യാതെ പോയ ഒരു കാര്യം, ഈ കേരളത്തിലെ ക്രൈസ്തവ സഭാ നേതൃത്വം നടത്തിയ റാലികളിൽ സമ്മേളനങ്ങളിൽ ഒക്കെയുള്ള മുസ്ലിം തീവ്രവാദ സാന്നിധ്യമാണ്. SDPI, PDP, Popular Front, Welfare Party, Jamaat-e Islami, ഈ സംഘങ്ങളെയൊക്കെ ചേർന്നിട്ടാണ് ഞാൻ മുസ്ലിം തീവ്രവാദികൾ എന്ന് പറയുന്നത്. അത് സത്യവുമാണ്. ഇത് ഞാൻ ആദ്യം ശ്രദ്ധിക്കുന്നത് അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞപ്പോഴാണ്. അദ്ദേഹം കേരള കൗമുദിയുടെ യൂട്യൂബ് ചാനലിൽ കൊടുത്ത ഒരു അഭിമുഖത്തിൽ അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞു, ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഫാക്ടർ ഇതാണ്, ഈ ഇസ്ലാമിക തീവ്രവാദികളുടെ സാന്നിധ്യം ഈ പ്രക്ഷോഭങ്ങളിലെല്ലാം. അതിത്ര പ്രകടമായി കണ്ടിട്ടും ആരും ഒന്നും മിണ്ടുന്നില്ല എന്നുള്ളത് തന്നെ അത്ഭുതപ്പെടുത്തുന്നു എന്ന് അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞു. അപ്പോഴാണ് ഞാനിത് ആദ്യം ശ്രദ്ധിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഷോൺ ജോർജിൻ്റേതായിട്ട് ഒരു പത്രസമ്മേളനം ഉണ്ടായി. ആ പത്രസമ്മേളനത്തിൽ ഷോൺ ജോർജും ഇത് പറഞ്ഞു. അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞതുപോലെ ആയിരുന്നില്ല ഷോൺ ജോർജിൻ്റെ. രണ്ടുപേരുടെയും രണ്ട് ആഖ്യാനമായിരുന്നു, പക്ഷേ മാറ്റർ ഒന്നായിരുന്നു. അപ്പം ഞാനും കുറച്ച് ഡാറ്റ കളക്ട് ചെയ്യാം എന്ന് തീരുമാനിച്ചു. അത് കഴിഞ്ഞിട്ട് നിങ്ങളോട് പറയാം എന്നും കരുതി. ശരിയാണ്, സഭാ നേതൃത്വം നടത്തിയ പ്രക്ഷോഭ പരിപാടികളിൽ നല്ലൊരു പങ്ക് ജനങ്ങൾ എന്ന് പറയുന്ന ആളുകൾ അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നവർ വാസ്തവത്തിൽ മുസ്ലിങ്ങളായിരുന്നു. അങ്ങനെ നടന്ന 9 സ്ഥലങ്ങളുടെ പേര് ഞാൻ പറയാം. 1 കണ്ണൂർ, 2 തലശ്ശേരി, 3 കോഴിക്കോട്, 4 കോട്ടയം, 5 അങ്കമാലി, 6 തിരുവല്ല, 7 പത്തനംതിട്ട, 8 മാനന്തവാടി, 9 എറണാകുളം. ഇത് കൂടാതെ ഈ കന്യാസ്ത്രീകളുടെ വീട്ടിൽ പലതവണ ഈ ഗ്രൂപ്പുകൾ സന്ദർശിക്കുകയും ചെയ്തു. അപ്പോൾ ഇവർ പലരും നുഴഞ്ഞു കയറി എന്നാണ് ഷോൺ ജോർജ് അഭിപ്രായപ്പെട്ടത്. അവർ പക്ഷേ ഷോൺ ജോർജിന് മറുപടിയുമായിട്ട് രംഗത്ത് വന്നു. അതാണ് രസം. SDPIയുടെ സംസ്ഥാന സെക്രട്ടറി ആരാങ്ങര് റോയ് അറയ്ക്കൽ, ക്രിസ്ത്യാനിയാ, അതാണ് SDPIയുടെ തന്ത്രം. ക്രിസ്ത്യാനികളെ പരിഹസിക്കാനോ അല്ലെങ്കിൽ സഹായിക്കാനോ വെല്ലുവിളിക്കാനോ എന്തിനാണെങ്കിലും അതിന് ക്രിസ്ത്യാനികളെ ഉപയോഗിക്കുക എന്നൊരു തന്ത്രം മുസ്ലിം ഗ്രൂപ്പുകൾക്കുണ്ട്. അതിന് കൂടുതൽ വിശ്വാസ്യത കിട്ടുമല്ലോ. അതുകൊണ്ടായിരിക്കാം അവരുടെ SDPയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ പേര് റോയ് അറയ്ക്കൽ എന്നാണ്. ഇനി ഉള്ളിൽ വേറെ വല്ല പേരുണ്ടോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. ഈ റോയ് അറയ്ക്കൽ ധൈര്യമായിട്ട് വന്നിട്ട് ഷോൺ ജോർജിനെ യൂദാസ് എന്നങ്ങ് വിളിച്ചു. യൂദാസ് വേദം പഠിപ്പിക്കണ്ട, യൂദാസ് പഠിപ്പിക്കണ്ട, അവരെ പഠിപ്പിക്കാൻ യേശു ക്രിസ്തു വേറെ ജനിച്ചിട്ടുണ്ട് പോലും. എന്തുമായിക്കോട്ടെ, ഈ റോയ് അറയ്ക്കൽ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഈ പ്രക്ഷോഭവും പ്രകടനവും ഒക്കെ നടത്തിയത് ഞങ്ങളാണ്. അതിൻ്റെ മുൻവശത്ത് കുറച്ച് ക്രിസ്ത്യൻ പാതിരിമാരെ ആൾക്കാരെയൊക്കെ നിർത്തിയെന്നേ ഉള്ളൂ. ഇതാണ് ഫലത്തിൽ റോയ് അറയ്ക്കൽ പറഞ്ഞു വന്നത്. ചുരുക്കി പറഞ്ഞാൽ ഷോൺ ജോർജ് ക്രൈസ്തവ സഭയുടെ ജാഥയിൽ മുസ്ലിം തീവ്രവാദികൾ നുഴഞ്ഞു കയറി എന്ന് പറയുന്നതിന് പകരം റോയ് അറയ്ക്കൽ പറഞ്ഞു വരുന്നത് മുസ്ലിം തീവ്രവാദികൾ നടത്തിയ സമരം അല്ലെങ്കിൽ പ്രക്ഷോഭം, അതിൻ്റെ തലപ്പത്ത് ചില ക്രിസ്ത്യൻ പള്ളിയിലെ അച്ഛന്മാർ കയറിക്കൂടി. ഞങ്ങൾ പിന്നെ പോട്ടെ എന്ന് വിചാരിച്ചു, ഇറക്കി വിട്ടില്ല അവരെ, അവരെ അങ്ങനെ മുൻനിരയിൽ തന്നെ നിർത്തി. ഈ അർത്ഥത്തിലാണ് ഈ റോയ് അറയ്ക്കൽ പത്രസമ്മേളനം. അത് ഫേസ്ബുക്കിൽ എഴുതിയും പിടിച്ചുമൊക്കെ വന്നതാണ് കേട്ടോ. നേരിട്ട് ഞാൻ പത്രസമ്മേളനം കണ്ടിട്ടില്ല. വാക്കുകൾ കൃത്യം ഇതല്ല, പക്ഷേ ഫലത്തിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ഇതാണ്. We are stronger than Christian brothers, we are their protectors. ഇതാണ് ക്രിസ്ത്യാനികളെ സംരക്ഷിക്കാൻ മുസ്ലിങ്ങൾ ഇവിടെ ഉണ്ട്. ഈ ഹിന്ദുക്കളുടെ നിരന്തരമായ ആക്രമണമുണ്ടല്ലോ, നേരം വെളുത്താൽ വൈകുന്നേരം വരെ ക്രിസ്ത്യാനികൾ കണ്ണിക്കണ്ട വഴിയിലെല്ലാം ഇട്ട് അടിച്ച് ഒതുക്കുന്ന ഹിന്ദുക്കളുടെ പ്രവണതയ്ക്കെതിരെ അതിശക്തമായി ഒരു ഉരുക്ക് കോട്ട പോലെ ക്രിസ്ത്യാനികളെ സംരക്ഷിക്കാനായിട്ട് ഞങ്ങൾ നിൽക്കുന്നു എന്നാണ് SDPI ഇത്യാദിയുടെ വാദം. അപ്പോൾ എങ്ങനെയുണ്ട്? കോഴിയെ ഞാൻ സംരക്ഷിച്ചു കൊള്ളാം എന്ന് കുറുക്കൻ പറഞ്ഞ പോലെയാണ്. അല്ല, ഒരു കണക്കിന് ഈ ക്രിസ്ത്യൻ നേതൃത്വം, ഞാൻ എല്ലാവരെയും ഒന്നും പറയുന്നില്ല, കുറച്ച് പേരുണ്ട് ഈ ഇസ്ലാമിക തീവ്രവാദത്തിന് കീഴടങ്ങുന്നതാണ് നല്ലത്, അതാണ് നല്ല സ്ട്രാറ്റജി, അതിലാണ് സുഖം എന്ന് വിചാരിക്കുന്നവരുണ്ട്, അതിൽ പണം മുടക്കിയവരുണ്ട്, ഗൾഫിൽ നിക്ഷേപമുള്ളവരുണ്ട് എന്ന് പറയുന്നു. നമ്മൾ ഓരോ സംഭവങ്ങൾ നമ്മൾ എടുത്തു നോക്കുമ്പോഴുണ്ടല്ലോ, പലപ്പോഴും ക്രിസ്ത്യൻ സഭകളിൽ, പ്രത്യേകിച്ച് കത്തോലിക്ക സഭ, ഈ ടഫായിട്ട് ഇസ്ലാം ഒരു സ്റ്റാൻഡ് എടുത്താൽ സഭ അങ്ങ് കീഴടങ്ങും. അതൊരുപാട് സ്ഥലത്ത് നമുക്ക് കാണാം. അത് സ്കൂളിൽ നിസ്കാരത്തിൻ്റെ ആണെങ്കിലും അവിടെ മഹല്ല് കമ്മിറ്റി കൂടി ആ മഹല്ല് കമ്മിറ്റിയുമായിട്ട് ചർച്ച ചെയ്തു. മഹല്ല് കമ്മിറ്റിക്ക് ഒരു ലീഗൽ സാങ്ഷനും ഇല്ല, ബട്ട് അവരുമൊക്കെ ആയിട്ട് ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് ചർച്ച ചെയ്യുകയും ഒത്തുതീർപ്പിലെത്തുകയൊക്കെ ചെയ്യും. അവരാണ് അച്ഛന്മാരെയോ കന്യാസ്ത്രീകളെയോ ഉപദ്രവിച്ചു എന്ന് വന്നു കഴിഞ്ഞാൽ ആ വാർത്ത കൊടുപ്പിക്കാതിരിക്കാൻ ക്രിസ്ത്യൻ നേതൃത്വം ഇടപെടും. ഇങ്ങനെയൊക്കെ ചെയ്യും. ഇതൊരു ബ്രേക്കിംഗ് പോയിന്റിലെത്തിയത് നമ്മളുടെ മുനമ്പം സംഭവത്തോടെയാണ്. മുനമ്പത്ത് സഭയ്ക്ക് ഇത് തുപ്പാനും ഇറക്കാനും വയ്യാത്തൊരു അവസ്ഥയായി. പണ്ടും അങ്ങനെയായിരുന്നു, ഇപ്പോഴും അങ്ങനെയാണ് കേട്ടോ. ഇപ്പോഴും സഭ എന്ത് ചെയ്യണം എന്നറിയാതെ പകച്ചു നിൽക്കുന്ന ഒരു വിഷയം മുനമ്പമാണ്. മുനമ്പത്തിൻ്റെ കാര്യത്തിൽ ഈ നമ്മുടെ വഖഫ് നിയമ ഭേദഗതി വന്നാൽ അവർക്ക് ആശ്വാസം കിട്ടും എന്നവർ വിചാരിച്ചിരുന്നു. ആ ഭേദഗതി പാസ്സായി അത് വായിച്ചു കഴിഞ്ഞപ്പോൾ വിചാരിച്ച റിലീഫ് അതിൽ കാണുന്നില്ല. അതിൻ്റെ റൂള് ഫോം ചെയ്യാനായിട്ട് പറ്റുന്നുമില്ല. കാരണം വഖഫ് ബില്ല് ഈ പറഞ്ഞ മുസ്ലിം ഗ്രൂപ്പുകളും കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഒക്കെ ചേർന്ന് സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തിട്ട് അതിൻ്റെ ഇൻറ്ററിം ഓർഡർ പറയാനായിട്ട് മാറ്റിവെച്ചിരിക്കുകയാണ് കോടതി. ഇപ്പം ഇൻറ്ററിം ഓർഡർ പോലും പെർമനൻ്റ് ഓർഡർ അല്ല, ഫൈനൽ ഓർഡർ അല്ല, ഇൻറ്ററിം ഓർഡർ. ഒരു 3 കാര്യങ്ങളിൽ എന്ത് ചെയ്യണം എന്ന് ഞങ്ങൾ പറയാം എന്ന് പറഞ്ഞിട്ട് മാസങ്ങളായി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വിധി വന്നാൽ മാത്രമേ ഈ ഭേദഗതിക്കനുസരിച്ച് ചട്ടങ്ങൾ മാറ്റാൻ പറ്റുള്ളൂ. ആ ചട്ടങ്ങൾ മാറ്റിയാലേ അതിൽ മുനമ്പത്തുകാർക്ക് എന്ത് റിലീഫ് കിട്ടും എന്ന് മനസ്സിലാവുകയുള്ളൂ. അവിടെ നിന്നായിരിക്കും ഒരുപക്ഷെ അടുത്ത സ്റ്റെപ്പ് മുനമ്പംകാർ എടുക്കേണ്ടത്. ഇത് കൃത്യമായിട്ട് മുനമ്പം നിവാസികളെ പറഞ്ഞ് മനസ്സിലാക്കാനോ എന്താണ് അവർ ചെയ്യേണ്ടതെന്ന് പറയാനോ ആരുമില്ല. ഇപ്പം നിങ്ങൾ നോക്കൂ, ആരെങ്കിലും മുനമ്പത്തുകാരെ തിരിഞ്ഞു നോക്കാനുണ്ടോ? ഇല്ലല്ലോ. പാണക്കാട് തങ്ങൾ മുനമ്പത്ത് പോയില്ലെങ്കിലും എറണാകുളത്ത് വന്ന് പള്ളിയിലച്ചന്മാരെയൊക്കെ തിരുമേനിയൊക്കെ കണ്ടിട്ട് പ്രശ്നമൊന്നുമില്ല, നമുക്ക് സെറ്റിലാക്കാം എന്നൊക്കെ പറഞ്ഞതാണ്. ഒരു സെറ്റിൽമെൻറ്റും ഉണ്ടായില്ല. ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ കമ്മീഷനെ വെച്ചു. കമ്മീഷൻ റിപ്പോർട്ട് കൊടുത്തു എന്ന് കേൾക്കുന്നു. ആ റിപ്പോർട്ടും പുറത്തു വന്നിട്ടില്ല. എന്ത് ആക്ഷൻ നടക്കുന്നു എന്ന് ആർക്കും അറിയില്ല. വഖഫ് ട്രിബ്യൂണലിൽ മുനമ്പത്തുകാർ രണ്ടാമതും ഹർജി കൊടുത്തു എന്ന് പറഞ്ഞു. അതിൻ്റെ ഡീറ്റെയിലോ സംഗതിയോ ഒന്നും പുറത്തു വരുന്നില്ല. ഏകദേശം എല്ലാവരും മുനമ്പം ഉപേക്ഷിച്ച മട്ടാണ്. ഇനി ഒരു പക്ഷേ മുനമ്പം ചൂടാവാൻ പോകുന്ന അടുത്ത പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വരുമ്പോഴോ വല്ലതും ആയിരിക്കും. അപ്പോൾ ഈ ക്രൈസ്തവ സഭയ്ക്ക് ക്രിസ്ത്യൻ താല്പര്യത്തെക്കാൾ വലുതാണ് മുസ്ലിം താല്പര്യം എന്ന് പലപ്പോഴും ഒരു ക്രൈസിസ് വരുമ്പോൾ അവർ മുസ്ലിം താല്പര്യത്തിന് കീഴടങ്ങുന്നു എന്നുള്ളത് നമ്മൾ കണ്ടുവരുന്നു. അത് ജോസഫ് മാഷിൻ്റെ കൈവെട്ട് മുതലാണ് ഞാൻ ഇത് ശ്രദ്ധിക്കുന്നത്. ഒരു പക്ഷേ അതിനു മുമ്പ് ഉണ്ടാവാം ഈ അഡ്ജസ്റ്റ്മെൻറ്റ്.
അതിൽ ക്രൈസ്തവ സഭയിൽ എപ്പോഴും രണ്ട് വിഭാഗമുണ്ട് താനും. നിങ്ങൾ നോക്കൂ, ലവ് ജിഹാദ് ഉണ്ട് എന്ന് ക്രൈസ്തവ സഭയുടെ സിനഡ് പ്രമേയം പാസ്സാക്കും. പാസ്സാക്കിയ പാട് അവിടുന്ന് ഇവിടുന്ന് ഓരോ ബിഷപ്പോ ആരെങ്കിലുമൊക്കെ പറയും, അല്ല അത് അങ്ങനെ ശരിയൊന്നുമല്ല, അങ്ങനെയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു കളയും. അപ്പോൾ ഇതിൽ ആര് പറയുന്നത് എടുക്കണം? ക്രിസ്ത്യാനികൾക്ക് തന്നെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഏർപ്പാട്. വാസ്തവത്തിൽ ഇങ്ങനെ ക്രെഡിബിലിറ്റി പോയതുകൊണ്ടാണ് ഇപ്പോൾ ബിഷപ്പുമാരോ അല്ലെങ്കിൽ വികാരി അച്ഛന്മാരോ പള്ളിയിൽ ഇടയലേഖനം വായിച്ചാൽ ഒരു ഇംപ്രഷനും മനുഷ്യ മനസ്സിൽ അല്ലെങ്കിൽ അവരുടെ സഭയിലെ അൽമായരുടെ മനസ്സിൽ ഉണ്ടാവാതെ പോകുന്നത് ഈ വിശ്വാസ തകർച്ച കാരണമാണ്. ഓരോ സ്ഥലത്ത് ഓരോ നിലപാടെടുക്കുക, എല്ലാവരും കൂടെ ഒരു നിലപാടെടുക്കുക, രണ്ടുപേര് പുറത്തിറങ്ങിയിട്ട് അതിന് തിരിച്ച് പറയുക, ലവ് ജിഹാദ് ഉണ്ടെന്ന് പറയുക, ചിലപ്പോൾ ഇല്ലെന്ന് പറയുക, നാർക്കോട്ടിക് ജിഹാദ് ഉണ്ടെന്ന് പറയുക, ഇല്ലെന്ന് പറയുക, ഇത് രണ്ടും ഉണ്ടെന്ന് പറഞ്ഞ ബിഷപ്പ് കല്ലറങ്ങാട്ടിനെതിരെ കേസെടുക്കുക, ആ കേസ് ഇപ്പോഴും ഡെമോക്ലീസിൻ്റെ വാള് പോലെ അദ്ദേഹത്തിൻ്റെ തലയ്ക്ക് മുകളിൽ തൂങ്ങിക്കിടക്കുക, ഇതിലൊന്നും ഒരു തീരുമാനമോ സംഗതിയോ ഇല്ലാതിരിക്കുക, ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ പേരിൽ ഡിസ്പ്രപ്പോർഷനേറ്റായ പ്രക്ഷോഭം നടത്തുക. നിങ്ങൾ നോക്കൂ, ഈ കന്യാസ്ത്രീയും അച്ഛനുമൊക്കെ അറസ്റ്റിലാകുന്നതും ജയിലിലാകുന്ന ആദ്യമായിട്ടൊന്നുമല്ലല്ലോ, ആദ്യമായിട്ടാണോ? പക്ഷേ ഈ രണ്ട് കന്യാസ്ത്രീകളുടെ കാര്യത്തിൽ ഡിസ്പ്രപ്പോർഷനേറ്റായ ബഹളമാണ് കേരളത്തിൽ നടന്നത്. ആ ബഹളത്തെ ആ ഡയമെൻഷനിൽ എത്തിച്ചത് ഒരു പക്ഷേ ഈ ഇസ്ലാമിക തീവ്രവാദികളും കൂടെ ചേർന്നായിരിക്കും. ഒരു പക്ഷേ പല ബിഷപ്പുമാരും ഞെട്ടിപ്പോയി കാണും, എടാ നമ്മുടെ പ്രകടനത്തിന് ഇത്രയും ആളോ എന്ന് വിചാരിച്ച് കാണും. എവിടെ നിന്നാണ് ഈ ആൾ വന്നത് എന്ന്, ഏതായാലും പ്രകടനം നടക്കുന്നു, ആരെങ്കിലും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഞാൻ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുമ്പോൾ ഈ പരിപാടി ഉണ്ടായിരുന്നു. വല്ലപ്പോഴും ഞങ്ങൾ പിള്ളേർ പോയിട്ട് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ആരും ഇല്ലാതെ സമരം ചെയ്ത് കിടക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. സമരം 1002-ാം ദിവസം എന്നൊക്കെ പറഞ്ഞ് എഴുതി വയ്ക്കും. ആരെങ്കിലും ഒന്നോ രണ്ടോ പേരുണ്ടാവും. ഞങ്ങൾ അവരുടെ കൂടെ നിന്നിട്ട് മുദ്രാവാക്യം വിളിക്കും. അപ്പോൾ അവർക്കൊരു സന്തോഷം. 10-12 പേരായല്ലോ. അവരുടെ എന്തോ ആവശ്യമാണ്, എന്തോ ഭൂമി പതിച്ച് കിട്ടണം, അല്ലെ വീട് വെച്ച് കിട്ടണം, എന്ത് വാങ്ങിക്കോട്ടെ, അവരുടെ മുദ്രാവാക്യം ഞങ്ങളിങ്ങ് വാങ്ങിച്ചിട്ട് ആഹാരം ഞങ്ങൾ വിളിക്കും. അവർക്കും ഒരു സന്തോഷം, ഞങ്ങൾക്കൊരു നേരം പോക്ക്. ഇതുപോലെ ഈ SDPI പ്രഭൃതികളൊക്കെ ജാഥയിൽ കയറി വന്ന് നേരം പോക്കുകയാണ് എന്നാരും വിചാരിക്കരുത്. ഇതൊക്കെ വളരെ ഗൗരവമുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് അഡ്വക്കേറ്റ് ജയശങ്കർ ആദ്യം തന്നെ മുന്നറിയിപ്പ് തന്നത്, ചർച്ച ചെയ്യേണ്ട യഥാർത്ഥ വിഷയം ഇതാണ്, മറ്റുള്ളതൊക്കെ ചർച്ച ചെയ്ത് തീർക്കാവുന്ന വിഷയങ്ങളേ ഉള്ളൂ, അല്ലെങ്കിൽ കോടതിയിൽ തീർന്നു പോകുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ കേരളത്തിൽ ക്രൈസ്തവ സഭയെ രക്ഷിക്കാനെന്നുള്ള വ്യാജേന ഇസ്ലാമിക തീവ്രവാദികൾ ഇറങ്ങിക്കഴിഞ്ഞു. കുറച്ച് ക്രൈസ്തവ നേതൃത്വമെങ്കിലും അതാണ് ശരിയായ ലൈൻ എന്ന് വിചാരിക്കുന്നു. ഇസ്ലാമിക തീവ്രവാദികൾ പരസ്യമായിട്ട് പറയുന്നു, ഞങ്ങൾ അവർക്കൊപ്പം പോയതല്ല, അവർ ഞങ്ങൾക്കൊപ്പം വന്നതാണ്. ഞങ്ങളാണ് ന്യൂനപക്ഷത്തിൻ്റെ നേതാക്കൾ. ന്യൂനപക്ഷം ഇന്ത്യയിലെമ്പാടും പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതിനാൽ ക്രൈസ്തവരെ ഞങ്ങളുടെ പിന്നാലെ വരിൻ, നിങ്ങൾക്കും 72 ഹൂറികൾ കിട്ടും. ഇതാണ് മുസ്ലിം തീവ്രവാദികളുടെ ലൈൻ. Thank you.